ഇന്ന് ക്ലിനിക്കിൽ ഒരു മാസം പ്രായമുള്ള ഒരു കുട്ടീനെ 7 ദിവസമായിട്ട് വയറ്റിന്ന് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. അവർ വയറ്റിന്ന് പോകാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുകയും ചെയ്തു. അത് കേട്ടപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തീരുമാനിച്ചത്. അവർ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ ഉണക്കമുന്തിരി വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം കുട്ടിക്ക് വയറ്റിന്ന് പോകാൻ കൊടുത്തു എന്നാണ് പറഞ്ഞത്. ദയവ് ചെയ്ത് ഇത്തരം അബദ്ധങ്ങളൊന്നും പ്രവർത്തിക്കരുത്. ഈ മുന്തിരിയിൽ തന്നെ എത്രത്തോളം കെമിക്കൽസ് അടിച്ചിട്ടാണ് മുന്തിരിയായിട്ട് വരുന്നതെന്ന് നമുക്കറിയാം. അത് പിന്നെ ഡ്രൈ ആക്കുമ്പോൾ, ഉണക്കമുന്തിരി ആക്കുമ്പോൾ അതിനേക്കാളും കൂടുതൽ അതിൽ കെമിക്കൽസും പ്രയാസങ്ങളും ഒക്കെ അതിലുണ്ടാവും. ഈ കെമിക്കൽസ് നമ്മൾ ഇനി എത്ര കഴുകിയാലും അത് ഫുള്ള് പോയിക്കൊള്ളണമെന്നില്ല. ഇതാണ് നമ്മൾ വെള്ളത്തിലിട്ടിട്ട് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത്. ഇത്രത്തോളം ദോഷമുള്ളൊരു പണി വേറെ ഉണ്ടാവില്ല. അപ്പൊ ദയവ് ഇത് ഇത്തരം കാര്യങ്ങൾ കൊടുക്കരുത്. ഇത് ഭയങ്കര കേടാണ്. 7 ദിവസത്തിലൊരിക്കൽ വയറ്റിൽ നോക്കുന്നത് it is quite normal for babies. ഇനി നിങ്ങൾ നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, കുട്ടിക്ക് ഹാർഡായിട്ടാണോ പോകുന്നത്, ഉറച്ചിട്ട് അവിടെ പൊട്ടിയിട്ട് ബ്ലഡ് വരിക, അതേപോലെ കുട്ടിയുടെ വയറ് നന്നായിട്ട് വീർത്ത് നിൽക്കുക, കുട്ടി ഭയങ്കര അസ്വസ്ഥത കാണിക്കുക, അതേപോലെ പാല് കുടിക്കാണ്ടിരിക്കുക, വെയിറ്റ് കൂടാണ്ടിരിക്കുക, ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയാൽ മതി, അല്ലെങ്കിൽ ഒരു കൺസൾട്ടേഷൻ എടുത്താൽ മതി. അതേപോലെ 7 ദിവസത്തിനപ്പുറത്തേക്ക് വല്ലാണ്ട് നീണ്ടു നിൽക്കുകയാണെങ്കിലും വേറെ കുറേ കാരണങ്ങൾ കൊണ്ട് ഇത് പോവാണ്ടിരിക്കാം. അതുകൊണ്ട് ഡോക്ടറെ കാണണം.